ജീവിതത്തിൽ പെട്ടെന്നുള്ള ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടി, ജീവിത വിജയത്തിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ അധികം വലിച്ചു നീട്ടാതെ തന്നെ കാര്യങ്ങൾ പറയുന്നതാണ്. വീഡിയോ മനസ്സിലാക്കി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കും വീഡിയോവും മറ്റുള്ളവരിലേക്ക് എത്താൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ജീവിതത്തിൽ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ വേഗത്തിൽ പൂവണിയാൻ നമ്മെ സഹായിക്കുന്ന എഫക്റ്റീവായ ഖുർആനിക ഇസ്ലാമിക സൊല്യൂഷനാണ് ഈ ചാനലിലൂടെ പറയുന്നത്. നല്ല വിശ്വാസത്തിൽ പോസിറ്റീവ് മൈൻഡോടെ ഇഖ്ലാസോടു കൂടി ചെയ്യുക. ഫലം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമുക്കറിയാവുന്ന ഏതെങ്കിലും സ്വലാത്ത് 11 തവണ മുത്തുനബിയുടെ പേരിൽ ചൊല്ലുക. വെറും 11 തവണയാണ് നബിയുടെ പേരിൽ ചൊല്ലേണ്ടത്. അതിനുശേഷം സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്തിൽ നിന്നുള്ള ഈ ഒരു ഭാഗം, ഹസ്ബി അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈ തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്ന്. അതിനുശേഷം സൂറത്ത് തൗബയിലെ അവസാന ആയത്തിൽ നിന്നുള്ള ഈ ഒരു ഭാഗം 111 തവണ ചൊല്ലുക. കൃത്യമായ എണ്ണം ഓർത്ത് വെക്കുക. 111 തവണ. ഓർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു പുസ്തകത്തിൽ എഴുതി വെക്കുക. അവസാനം ആദ്യം ചൊല്ലിയ പോലെ 11 തവണ സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. പിന്നെ നമ്മുടെ ആവശ്യം മുൻനിർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. ഫലം വേഗത്തിൽ ഉണ്ടാകും ഇൻഷാ അല്ലാ. ഇനി ഇതിന്റെ അർത്ഥം നോക്കാം. ഹസ്ബി അള്ളാഹു, എനിക്ക് അള്ളാഹു മതി. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹുമില്ല. അലൈ തവക്കൽത്തു, അവന്റെ മേലാണ് ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ഓ റബ്ബുൽ അർഷിൽ അലീം. അതുപോലെ ഇതിന്റെ അർത്ഥം അവനാണ് മഹത്ത, അവനാണ് സിംഹാസനത്തിന്റെ ഉടമ. അപ്പോൾ ഇതുപോലെ നിങ്ങളെന്ത് ചെയ്യുക, കൃത്യമായി ചെയ്യുക. എല്ലാവരും വീഡിയോ കാണുക. അസ്സലാമു അലൈക്കും.